സമദൂരം കൈവിട്ടു. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാട് സമുദായ അംഗങ്ങൾ സ്വീകരിക്കുമോ? ആഗോള ayyappa സംഗമത്തിന് പിന്തുണ നൽകിയ ശേഷം എൽ ഡി എഫ് സർക്കാരിനോട് എൻ എസ് എസ് അടുക്കുന്നതിൽ സമുദായത്തിലെ ഒരു വിഭാഗത്തിന് ആശങ്കയും പ്രതിഷേധവുമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ പലയിടങ്ങളിൽ നിന്ന് ഉയർന്ന എതിർപ്പുകൾ. ശബരിമല വിഷയത്തിലെ പിന്തുണ സർക്കാരിലേക്ക് വ്യാപിപ്പിക്കുന്നുവെന്നാണ് സമുദായ നേതൃത്വത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിനെതിരെ പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗത്തിന് മുന്നിൽ ബാനർ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ കരയോഗം അംഗത്വം ഉപേക്ഷിച്ചുള്ള പ്രതിഷേധവും തുടങ്ങിയിട്ടുണ്ട്. എൻ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെയാണ് ആദ്യ രാജി ഉണ്ടായത്. N S S general secretary G Sukumaran നായരുടെ പക്ഷപാതപരമായ അഭിപ്രായ പ്രകടനങ്ങളും രാഷ്ട്രീയ ചായ്വും കാരണം പുഴാവത് സ്വദേശിയായ അമ്പിളി ഗോപകുമാർ അടക്കം നാല് അംഗങ്ങളാണ് വേട്ടടി എൻ എസ് എസ് കരയോഗത്തിൽ നിന്നും രാജിവെച്ചത്. മന്നത്ത് ആചാര്യൻ ജന്മം കൊടുത്ത എൻ എസ് എസ് എന്ന സാമുദായിക സംഘടനയെ സ്വന്തം സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ കെട്ടാനുള്ള ജനറൽ സെക്രട്ടറിയുടെ ആഗ്രഹത്തോടെ യോജിക്കാൻ കഴിയില്ലെന്നും സാമുദായിക സംഘടനകൾ രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്നും അമ്പിളി ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം N S S general secretary G Sukumaran നായർക്കെതിരെ പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗത്തിനു മുന്നിൽ ബാനർ പ്രത്യക്ഷപ്പെട്ടു. കുടുംബകാര്യത്തിനു വേണ്ടി ayyappa ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേട് എന്നായിരുന്നു ബാനറിലെ പരിഹാസം. പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയുടെയും ബാഹുബലിയുടെയും ചിത്രം ഉൾപ്പെടെയുള്ള ബാനറാണ് വെട്ടിപ്പുറം ശ്രീകൃഷ്ണവിലാസം നൂറ്റി പതിനഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗം ഓഫീസിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും അനുകൂലിച്ചുകൊണ്ടുള്ള സുകുമാരൻ നായരുടെ പരാമർശത്തിനെതിരെ സമുദായത്തിൽ നിന്ന് തന്നെ പ്രതിഷേധമുയരുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ഈ പോസ്റ്ററെന്നാണ് വിലയിരുത്തൽ. സർക്കാരിന് വേണമെങ്കിൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാം, അത് ചെയ്തില്ലല്ലോ. സർക്കാരിന് എൻ എസ് എസിന് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ സുകുമാരൻ നായർ കോൺഗ്രസും ബി ജെ പിയും ഒന്നും ചെയ്യുന്നില്ലെന്നും കോൺഗ്രസിൽ നടക്കുന്നത് മുഖ്യമന്ത്രി ആരാണെന്ന തർക്കമാണെന്നും വിമർശിച്ചിരുന്നു. ആഗോള ayyappa സംഗമത്തിലടക്കം സുകുമാരൻ നായർ സ്വീകരിച്ച നിലപാടിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും അടക്കം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ആഗോള ayyappa സംഗമത്തിന് പിന്തുണ നൽകിയാണ് എൻ എസ് എസ് സർക്കാരിനോട് അടുക്കുന്നത്. അതേസമയം ജി സുകുമാരൻ നായർക്കെതിരായ ബാനർ പ്രത്യക്ഷപ്പെട്ടത് കരയോഗം അറിഞ്ഞുകൊണ്ടല്ലെന്ന് പ്രസിഡന്റ് ദിനേശ് നായർ പറഞ്ഞു. ബാനറിൽ കരയോഗത്തിനോ ഭാരവാഹികൾക്കോ ഉത്തരവാദിത്തമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ ജനറൽ സെക്രട്ടറിയുടെ അഭിപ്രായമല്ല എല്ലാവർക്കും. അഭിപ്രായ വ്യത്യാസമുള്ളവർ ഇങ്ങനെ ബാനർ വെക്കുന്നത് ശരിയല്ല. ആരാണ് വെച്ചതെന്ന് അറിയില്ലെന്നും ദിനേശ് നായർ പറഞ്ഞു. അതേസമയം ഇടത് സർക്കാരിനോട് അടുക്കുന്ന സമീപനം തുടരുന്ന എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. N S S general secretary G Sukumaran നായരെ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ചേർന്ന് കാണണമെന്നാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ നിലപാട്. എൻ എസ് എസുമായി അടുപ്പമുള്ള കോൺഗ്രസ് നേതാക്കൾക്കും സമാന അഭിപ്രായമാണുള്ളത്. A I C C general secretary Priyanka Gandhi Sukumaran നായരെ കണ്ടേക്കുമെന്നും സൂചനയുണ്ട്.